നമസ്കാരം എല്ലാവർക്കും, Oorpally Vlogsലേക്ക് ഏവർക്കും സ്വാഗതം. എടുത്തു പറയേണ്ടത് ഈ ഒരു സാധനമാണ്. ഇതൊരു അത്യാവശ്യം കഴിവിൻ്റെ പരമാവധിയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ ഈ വീടിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എൻ്റെ വീടിൻ്റെ ഞാൻ വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്, നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വായു സഞ്ചാരം എന്നും നാല് ഭാഗത്തേക്കും. അതായത് വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. എൻ്റെയും സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് എന്നുള്ളത്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് എങ്ങനെ സ്വന്തമായൊരു വീടുണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെ. ഒരു സ്ഥായിയായ വരുമാനമില്ലാത്ത, എന്നും ഒരു സാധാരണക്കാരനായി മാത്രം ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ള എനിക്ക് ഒരു വീടുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തോളം ഒരു വീടെന്ന സ്വപ്നവുമായി ഞാൻ അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടുകൂടൽ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഒരു home tour വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എന്നോട് പലരും എന്തുകൊണ്ടാണ് home tour ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് എത്ര പൈസയായി, നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളൊരു വീടുണ്ടാക്കിയത് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ നേരിട്ടും അല്ലാതെയും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്നേക്കും എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കാൻ വേണ്ടിയും പുതുതായി വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും നിലവിൽ വീട് എടുത്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എൻ്റെ ഈ വീഡിയോയിൽ ഉപകാരപ്രദമായ എന്തെങ്കിലും ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഈ വീടും അതുപോലെ തന്നെ ഈ വീടിന് എനിക്ക് ചിലവായിട്ടുള്ള കാര്യങ്ങളും ഈ വീടിന് വേണ്ടി ഞാൻ പ്രയത്നിച്ചിട്ടുള്ള പ്രയത്നങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാണ് എൻ്റെ സ്വപ്ന കൊട്ടാരം. അപ്പോൾ ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട് നിലനിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലാണ്. അതായത് നമ്മുടെ ചാമ്പാട് വേങ്ങാട് റോഡിൽ ഊർപ്പള്ളിയുടെ സ്റ്റാർട്ടിങ്ങിലാണ് വീഡിയോ ഉള്ളത്. മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും കൂടുതലാക്കിയിട്ടില്ല, ഒന്നും കുറച്ചിട്ടുമില്ല. നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളതിനാണ് ഞാൻ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇതൊക്കെ ചെറിയ എൻ്റെ മക്കളുടെയും അതുപോലെ തന്നെ വൈഫിൻ്റെയൊക്കെ കലാവിരുദ്ധാട്ടോ ചെടി. ഇത് നമ്മളെ പടക്കുതിരയാണ്, കാരണം പൾസർ 125 ആണ്. അപ്പോൾ ഇതാണ് ഞാൻ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എൻ്റെ വണ്ടി.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിനെ കുറിച്ച് തുടങ്ങാം അല്ലേ. ഇവിടെ ഈ കാർപോർച്ചിൻ്റെ ഈ ഏരിയയിലും അതുപോലെ തന്നെ ഇവിടെയൊക്കെയുള്ള ടൈൽസിൻ്റെ കഷ്ണങ്ങൾ, നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ടൈൽസുകളുണ്ടല്ലോ, അതൊക്കെ അതുകൊണ്ടുണ്ടാക്കിയ ഇതാണിത്. മറ്റുള്ള വീടുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ തന്നെ ഉള്ളത് നമ്മുടെ ഈ ഫ്രണ്ട് ബാർപ്പുണ്ടല്ലോ, ഈ ബാർപ്പിൽ നിന്ന് പുറത്തേക്ക് 1 മീറ്റർ നമ്മുടെ മെയിൻ ബാർപ്പ് കൂടുതൽ വാർത്തിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് മഴ വെള്ളം ചാറുന്ന സമയത്ത് നമ്മുടെ ഇറയത്തോ അല്ലെങ്കിൽ ആ സ്റ്റെപ്പിനൊന്നും മഴവെള്ളം വരാറില്ല. അതുപോലെ തന്നെ സൺസൈഡ് ഇല്ലാത്തൊരു വീടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ബാർപ്പ് തന്നെ ഫുള്ള് നീട്ടി വാർത്തിട്ടാണുള്ളത്. തന്നെ നമ്മുടെ സ്റ്റെപ്പ് ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഇത് കണ്ടോ, നീളത്തിൽ ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഇരിക്കാനൊക്കെ ഈ ഒരു സ്റ്റെപ്പ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഈ ഗിൽസിൻ്റെ ഡിസൈന് ഇതൊക്കെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത ഗിൽസാട്ടോ. നല്ലൊരു സേഫ്റ്റിയാണ്, നല്ല സേഫ്റ്റിയുമാണ്, നല്ല സ്ട്രോങ്ങുമാണ് ഗിൽസ് എന്നുള്ളത്. അപ്പോൾ താഴ്ഭാഗത്ത് ഇങ്ങനെ കവറുള്ളതുകൊണ്ട് അത്യാവശ്യം വന്നിട്ട് ഇരുന്നാലൊന്നും പെട്ടെന്ന് റോഡ് വന്നൊന്നും ആരും അങ്ങനെ കാണാൻ സാധ്യതയില്ല. പക്ഷെ എന്നാലും കാണൂല അങ്ങനെ ആ ഒരു രൂപത്തിൽ. ഓക്കെ, അപ്പോൾ നല്ല കനയുള്ള പിന്നെ ഇതാണ് ചെയ്തിട്ടുള്ളത്. ഈ ഗിൽസിന് എനിക്ക് തോന്നുന്നു ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 30,000-ലധികം ഈ ഗിൽസിന് പൈസ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ സൺസൈഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മെയിൻ ബാർപ്പിലേക്കായതുകൊണ്ട് മെയിൻ ബീമിലേക്കാണ് ഈ ഗിൽസ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റും വേണ്ടി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല വെയിറ്റും വന്നിട്ടുണ്ടായിരുന്നു. ഈ ടൈൽസ് എന്ന് പറയുന്നത് ഇതൊരു മാർബിൾ ടൈപ്പ് ടൈൽസാണ്, ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ടൈൽസാണ്. ഈ ടൈൽസിന് സ്ക്വയർ ഫീറ്റിന് 100 ആൻഡ് സംതിങ് ആണ് ഞാൻ കഴിഞ്ഞ വർഷം എനിക്കായിട്ടുള്ളത്. പിന്നെ ഇത് ഫ്രണ്ട് മെയിൻ ഡോറാണ്. അപ്പോൾ രണ്ട് ജനൽ, ഈ ജനലിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ തന്നെ പറഞ്ഞിട്ട് പ്രത്യേകം അടിച്ച ഡിസൈൻ കേട്ടോ. ഇത് കരിമ്പ്, അതുപോലെ തന്നെ ഇത് തെങ്ങിൻ്റെ, അതായത് ഇത് സ്റ്റിക്കറാണ്, ഗ്ലാസ്സിന് സ്റ്റിക്കർ ഒട്ടിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ, ഇത് ഫുള്ള് തേക്കിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇത് ഞങ്ങളെ സ്ഥലത്ത് തന്നെ ഉണ്ടായ തേക്കായതുകൊണ്ട് തേക്കിൻ്റെ വില എനിക്കറിയില്ല. പക്ഷേ ഈ ഡോറ് എന്നുള്ളത് ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച ഡോറാണ്. ഏകദേശം ഈ ഡോറിന് രണ്ട് ഡോറിനും അതുപോലെ തന്നെ ഈ സെൻറ്ററിലുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനത്തിനും ഏകദേശം 20,000-ൻ്റെ മുകളിലായിട്ടുണ്ട് ഈ ഒരു സംഭവം. ഇതൊരു ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ചെയറും അതുപോലെ തന്നെ ഈ ഒരു ചെയറും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെയർ. ഇത് ഞാൻ ഈ നമ്മുടെ വീട്ടിൻ്റെ ആശാരിപ്പണികളൊക്കെ ചെയ്ത അവർ ഉണ്ടാക്കി തന്നൊരു ചെയറാണ്. നല്ല ബാക്ക് പെയിനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെയറാട്ടോ. നല്ല സുഖമാണ് ഇവിടെ ഇതിലിരിക്കാൻ. അങ്ങനെ നേരെ നമുക്കുള്ളിലേക്ക് പോവാം.
ഇതാണ് വീടിൻ്റെ ഉൾവശം. ഒരുപാട് അലങ്കാര പണികളോ അല്ലെങ്കിൽ അനാവശ്യമായ ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നോർമൽ ഒരു വീട് അത്ര തന്നെ. നമുക്കറിയാം വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ചെറിയൊരു കുടിലെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതേ ആഗ്രഹമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. കാരണം നമ്മുടെ ഒരു പഴയ വീടായിരുന്നു. ആ വീട് ആ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ തികച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർഗം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ ഏറ്റക്കുറച്ചിലൊന്നും നമുക്ക് ബാധിച്ചിട്ടില്ല. അപ്പോൾ സെൻട്രലിൽ നമ്മളൊരു കണ്ണാടിയും അതുപോലെ തന്നെ ഒരു വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോർമലി സാധാരണ തന്നെ. അതുപോലെ ഒരു ടേബിൾ സെറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും എനിക്ക് എൻ്റെ കുടുംബക്കാർ ഗിഫ്റ്റ് തന്നിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇവിടെ ഒരു ഇരിക്കാനുള്ള ഒരു സൗകര്യം ആക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു സ്പേസിന് അനുയോജിച്ചിട്ടുള്ള സെറ്റിങ്സാണ്. ഇതിൻ്റെ അളവ് പ്രത്യേക അളവെടുത്തതിന് ശേഷം ഇത് ഇവിടത്തേക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിലവിൽ 3 ബെഡ്റൂമാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ താഴത്തെ ഇതിൽ 3 ബെഡ്റൂമാണ്, ഒറ്റ നില വീടാണ്. അപ്പോൾ ഒന്നാമത്തെ ബെഡ്റൂം കയറി നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പം തന്നെ വലതു ഭാഗത്ത് ആണ് ഫസ്റ്റ് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ ബെഡ്റൂമാണ്, കാരണം അതിൽ കാര്യമായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ബെഡ്റൂമാണ് രണ്ടാമതായിട്ടുള്ളത്. ഇതും ഒരു സിമ്പിളായിട്ടുള്ള റൂമാണ് ഇതിലും. പിന്നെ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിൽ നമ്മൾ ടോയ്ലറ്റ് അറ്റാച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ മുഴുവൻ വർക്കുകളും ചെയ്തിട്ടുള്ള ടോയ്ലറ്റാണ്. ഈ ടോയ്ലറ്റ് ഏകദേശം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റായിട്ടുണ്ടാവുക ഇതിൻ്റെ ഡോറ് അതുപോലെ തന്നെ വാൾ ഇത് ഒക്കെ അടക്കം ഏകദേശം ഒരു 30,000-ത്തോളം രൂപ ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് അൾമാര കൂടി ഈ ഒരു ബെഡ്റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല തേക്കിൻ്റെ നല്ല സ്ട്രോങ് ഉള്ള ഡ്രസ്സിങ് ആട്ടോ. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ഈ വീടിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എൻ്റെ വീടിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തും ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഔദാര്യം കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു ഹൗസ് വാമിങ് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് ഞാൻ എന്നും അള്ളാഹുവിനോടും അതുപോലെ തന്നെ എന്നെ സഹായിച്ചിട്ടുള്ളവരൊക്കെ കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എന്നും അവരെ നന്ദിയോടെ ഓർക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിലെല്ലാം അവരെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. എടുത്തു പറയേണ്ടത് ഈ ഒരു സാധനമാണ്. ഇത് ആക്കിയിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതെനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അവന് അവൻ്റെ കഴിവിൻ്റെ പരമാവധി മാക്സിമം ചെറിയ പൈസക്ക് എനിക്ക് സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് ഒരു 20,000 മാത്രമാണ്, 20-25 തൗസൻഡിൻ്റെ ഉള്ളിലാണ് എനിക്ക് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഹാൻഡിലും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഓവർ എന്ന് പറയാൻ ഞാനൊന്നും ആർഭാടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാ കാര്യത്തിലും ഞാൻ മിഡിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതായത് ഓവർ കോസ്റ്റ്ലി സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, മിഡിൽ സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്. പക്ഷേ എന്നാലും എനിക്ക് കോസ്റ്റ്ലി എന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ടൈലാണ്. ഒരു ഗ്രിപ്പ് വരുന്ന ടൈപ്പുള്ള ടൈലാണ്. അപ്പോൾ ഈ ടൈല് മാർബിൾ ടൈപ്പാണ്. എനിക്ക് തോന്നുന്നു മാർബിളിനേക്കാളും പൈസ ഈ ഒരു ടൈലിനായിട്ടുണ്ട്. ഏകദേശം സ്ക്വയർ ഫീറ്റിന് 150 സംതിങ് ആണ് ഇതിന് അന്ന് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ആളുള്ളൊരു ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഏകദേശം എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള ടോയ്ലറ്റാണ്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട് ഇതിൽ. നമ്മുടെ വീടിൻ്റെ സെൻട്രൽ ഹാളിൽ നിന്ന് അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ളത് അടുത്തത് കിച്ചണാണ്. കിച്ചണിലും അത്യാവശ്യം കഴിവിൻ്റെ പരമാവധിയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ ബോക്സ് അടിക്കണം. അതൊക്കെ എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബോക്സിൻ്റെ ആ ഒരു ഡിസൈന് ഒക്കെ നമ്മൾ സെറ്റ് എന്താ പറയുക പ്ലാന് വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് നമ്മൾ പൂർത്തിയാക്കും. അതുപോലെ തന്നെ കിച്ചൻ്റെ ഒരു ഭാഗത്ത് സ്റ്റോർ റൂമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ കുറ്റിയുണ്ടല്ലോ, നമ്മളെ സിലിണ്ടർ, അത് പുറത്താണുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ കിച്ചണിൻ്റെ വാളിനൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം സ്ക്വയർ ഫീറ്റിന് 30-35 രൂപ വില വരുന്ന ടൈലാണ്. ഇപ്പോൾ ഓവർ കോസ്റ്റ്ലിയുടെ സാധനമല്ല, ഒരു മിഡിൽ ക്ലാസ് സാധനങ്ങളാണ് കേട്ടോ. കിച്ചൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ എന്താ പറയുക വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് ചിമ്മിണിയുണ്ട്, അത് വർക്ക് ഏരിയയുടെ ഒരു ഭാഗത്ത് മറ്റേ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഗിൽസും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഗിൽസിൻ്റെ അതേ മോഡലിലാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വാഷ് ബേസും അതുപോലെ തന്നെ പാത്രം കഴുകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഈ സൈഡിലാണ് നമ്മൾ കുളി റൂമും അതുപോലെ തന്നെ കുളി റൂമിൻ്റെ അനുബന്ധിച്ചിട്ട് ഒരു ടോയ്ലറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാ ക്ലോസറ്റുള്ള ടോയ്ലറ്റാണ്. വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുള്ള ടോയ്ലറ്റാണ്. ഇപ്പോൾ ഇതിലും വാൾ ടൈലും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി വീട്ടിൻ്റെ ഏകദേശം ഓൾമോസ്റ്റ് വർക്കുകളൊക്കെ തീർത്തതിന് ശേഷമാണ് നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ home tour വീഡിയോ. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണക്കാർക്ക് വീടെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ എങ്ങനെയാ ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാന് വരച്ചിട്ടുള്ളത് ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ സ്ഥലത്തിൻ്റെ ആ ഒരു കണ്ടീഷൻസ് വെച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ മൈൻഡിലുള്ള ഒരു ചെറിയൊരു പ്ലാന് സാധാരണ വരക്കുന്നത് പോലെ വരച്ചു. പിന്നെ അതിൽ 3 ബെഡ്റൂം വേണം, കിച്ചൺ വേണം, വർക്ക് ഏരിയ വേണം, അതുപോലെ തന്നെ ഇത്ര ടോയ്ലറ്റ് വേണം. ഇതൊക്കെ എൻ്റെ തന്നെ ആയിരുന്നു പ്ലാന്. അപ്പോൾ ഞാൻ അത് നമ്മുടെ വരച്ചിട്ട് ഏകദേശം ഒരു ഇത് വരച്ചിട്ട് നമ്മുടെ ഇവിടെയുള്ള എൻജിനീയർക്ക് കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതിനെ കറക്റ്റാക്കി തന്നു. അതിനുശേഷം ഞാൻ നമ്മുടെ പഴയ പാരമ്പര്യം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ വാസ്തു മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള അടുത്തുള്ള ഒരു ആചാര്യനെ ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹമാണ് ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ശരിയായിട്ടുള്ളത്. നമുക്ക് കണക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വീടെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ, നമ്മൾ ഈ കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി വെക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും വിശ്വാസം ഇല്ലെങ്കിലും, കാരണം നമുക്ക് കണക്കൊക്കെ എപ്പം സെറ്റാക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്, നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വായു സഞ്ചാരം എന്നും നാല് ഭാഗത്തേക്കും, അതായത് പടിഞ്ഞാറ് നിന്ന് കിഴക്ക് ഭാഗത്തേക്കും വടക്കിൽ നിന്ന് തെക്കിലേക്കും അവന് പരസ്പരം വായു സഞ്ചാരം എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് നമ്മളെല്ലാവരും വീടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊന്നും ശ്രദ്ധിക്കാതെ എങ്ങനെയെങ്കിലും ഒരു വീട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഭാവിയിൽ നമുക്ക് തന്നെയാണ് അത് ദോഷം ചെയ്യുക. കാരണം വായു സഞ്ചാരം മസ്റ്റാണ് ഒരു വീടിന്. വായു സഞ്ചാരമുള്ള വീടിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വായു സഞ്ചാരമുള്ള വീടിന് കുറച്ച് ശാന്തതയും സമാധാനവും ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്, നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പല വിധത്തിലുള്ള മോഡലാക്കിയിട്ട് നമ്മൾ ഒരുപാട് പൈസ കൊണ്ടുപോയി കളയുന്ന ഒരു ഇതാണ്. പൈസ ഉള്ളവർക്ക് അത് ചെയ്യാം, പക്ഷേ പൈസ ഇല്ലാത്ത ആൾക്കാർ, നമ്മളെപ്പോലെയുള്ള ആൾക്കാർ, സാധാരണക്കാരായ ആൾക്കാർ ഒരുപാട് മോഡലിൻ്റെ ബേക്കിൽ പോവാതെ നമുക്കൊരു ഒതുങ്ങുന്ന ഒരു ലെവലിലുള്ള ഒരു മോഡൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ, ആ ഒരു മോഡലിൽ മാത്രമാണ് പ്ലാൻ വരയ്ക്കുകയും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മൂലകൾ, നമ്മുടെ കോണുകളുണ്ടല്ലോ, നമ്മുടെ വീടിന് വരുന്ന കോണുകൾ മാക്സിമം 4 കോണിലാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഒരുപാട് അധിക വീടുകളിലും കുറേ കോൺ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അങ്ങനെ കോണാക്കിയിട്ട് കാണാം. അതൊക്കെ നമുക്ക് അധിക ചിലവാണ്. അത് നമ്മുടെ അധിക ചിലവ് അതിൻ്റെ ഓരോ വർക്ക് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ചിലവുകൾ മനസ്സിലാകുക. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ വീട് എടുക്കുന്ന സമയത്ത് നമുക്ക് മുമ്പ് അതായത് കുറച്ച് പ്രായമുള്ള ആൾക്കാരുടെ ഒരുപാട് ഉപദേശങ്ങൾ ഞാൻ കേട്ടിട്ടായിരുന്നു. നമ്മളെന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ അവരോടൊക്കെ ഉപദേശം ചോദിച്ചിട്ട് ലാസ്റ്റ് മാത്രമാണ് ഞാനൊരു ഡിസിഷൻ, ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എടുത്തിയാടി എൻ്റെത് എന്നുള്ള രീതിയിൽ എൻ്റെ വീടാണ് അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്താ എടുക്കാൻ പറ്റുന്നത് നമുക്ക് എടുക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, അല്ലാത്തത് നമ്മൾ ഒഴിവാക്കുക. ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ എൻ്റെ വീട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വീട് ഇനിയും ഒരുപാട് വർക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് വർക്കുകൾ ഇതിന് ബാക്കിയുണ്ട്. പക്ഷേ അതൊന്നും ഞാനിപ്പം ചെയ്യുന്നില്ല. അതൊക്കെ ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ പോവുകയും ചെയ്യാം. പിന്നെ ഈ വീട്ടിന് ഇല്ലാത്തൊരു സാധനം കിണറാണ്. കിണറിൻ്റെ സ്ഥാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കിണർ നമ്മുടെ പഴയ കിണർ ഇവിടെ ഉള്ളത് കൊണ്ട് തൽക്കാലം നമ്മൾ പുതിയ കിണർ കുഴിച്ചിട്ടില്ല. ഇനി ഭാവിയിൽ നമ്മുടെ പഴയ കിണർ മാറുന്നൊരു സാഹചര്യം വരുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് കിണറിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ കിണർ എനിക്ക് കുഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഈ വീടിൻ്റെ തുടക്കം മുതൽ, അതായത് ആദ്യമായിട്ട് ചെയ്യുന്ന വർക്ക് എന്ന് വെച്ചാൽ കുറ്റിയടിക്കലും പിന്നെ മരമുറിക്കലൊക്കെയാണ്. അപ്പോൾ അത് മുതൽ വീട്ടിൽ കൂടുന്നത് വരെ, ഹൗസ് വാമിങ് വരെ എനിക്ക് ചിലവായിട്ടുള്ളത് ഏകദേശം 25 ലക്ഷം രൂപയാണ്. 1400 സ്ക്വയർ ഫീറ്റാണ് എൻ്റെ ഈ ഒരു വീടുള്ളത്.
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ സൺസൈഡ് ഇല്ലാതെ വാർത്തത് കൊണ്ട്, അതായത് നമ്മൾ RCC main വാർപ്പുണ്ടല്ലോ, അത് സൺസൈഡ് ഇല്ലാതെ വാർത്തത് കൊണ്ട് പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ വീടെടുക്കുന്ന സമയത്തേക്ക് ഇതേ സെയിം പ്ലാനിൽ തന്നെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. കാരണം സൺസൈഡ് നമ്മൾ ഒഴിവാക്കിയുണ്ട്. ഈ സൺസൈഡ് ഒഴിവാക്കുന്ന സമയത്ത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വെറും വെഡിത്താണ്, നിങ്ങൾക്ക് മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം ചുമന്ന് നനയും, പിന്നെ അതുപോലെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾ എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം നല്ല ശക്തമായ അതിശക്തമായ മഴയൊക്കെ ഇപ്രാവശ്യം വന്നു പോയിട്ടുണ്ട്. ഈ ഒരു വർഷത്തിനിടയിൽ നല്ല മഴയൊക്കെ വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഒന്നും ചുമരോ അല്ലെങ്കിൽ നമ്മുടെ ജനലിൻ്റെ ഉള്ളിലൂടെ വെള്ളം വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സൺസൈഡ് ഇല്ലെങ്കിലും ഒരു വീടിന് പ്രശ്നമൊന്നുമില്ല എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺസൈഡ് ഇല്ലാതെ വീടെടുക്കുന്നവർ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നേ മാത്രമേ ഞാൻ പറയുള്ളൂ. പിന്നെ വീടെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വാർപ്പ് കുറച്ച് നീട്ടി വാർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ അവിടെ ഷീറ്റ് ഇട്ടിട്ട് ഇതാക്കൊന്നും വേണ്ട, വൃത്തികേടൊന്നാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ വാർപ്പിൽ തന്നെ മഴവെള്ളം ഉള്ളിൽ ആവാതെ നമ്മുടെ സ്റ്റെപ്പിനും ഗിൽസിനൊന്നും മഴയാവാതെ സംരക്ഷിക്കാൻ അത് തന്നെ ധാരാളമായിരിക്കും. ഈ പുതിയ വീട് എടുക്കുന്ന ആൾക്കാരോട് ടൈലൊക്കെ ഇടുന്ന വീടാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിനെന്തോ പേര് പറയും ഈ ഗ്യാപ്പ് ഇടുന്നതിന്. നമ്മുടെ രണ്ട് ടൈല് മുട്ടിക്കാതെ നമ്മുടെ ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഒരു പിന്നെ സംഭവം ഇടലാണ് സംഗതി. ഇതിന് കുറച്ച് കോസ്റ്റ് കൂടുതലാണ് ഈ ഒരു സാധനത്തിന്. ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇടുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ്. കാരണം ഇതിൻ്റെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഇല്ലാതെ നമ്മൾ ഒന്നിച്ച് ഇങ്ങനെ മുട്ടിയിട്ടാണ് ടൈല് വെക്കുന്നതെങ്കിൽ അതിൽ കച്ചറൊക്കെ കുടുങ്ങിയിട്ട് നമുക്ക് കളറ് മാറാനുള്ള സാധ്യതയുണ്ട്. ഇതാവുമ്പോൾ നമ്മൾ മോപ്പിട്ട് തുടക്കുമ്പോഴും അതുപോലെ തന്നെ അടിച്ചു വാരുമ്പോഴൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഗ്യാസ് പിന്നെ പുറത്ത് ഗ്യാസ് സിലിണ്ടർ പുറത്താക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഗിൽസാണ് കേട്ടോ. നമ്മൾ ഗിൽസ് ഉണ്ടാക്കുമ്പം തന്നെ ഗ്യാസ് സിലിണ്ടറിന് വേണ്ടിയിട്ട് പുറത്ത്, അപ്പോൾ രണ്ട് ഗ്യാസും പുറത്താണ് സേഫ്റ്റിയിൽ ആക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുള്ളതാണ്. ഇത് വീടിൻ്റെ വർക്ക് ഏരിയയുടെ ഭാഗമാണ്. ഇവിടെ നമ്മുടെ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് ഭാഗമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഷീറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ അയലും കാര്യങ്ങളൊക്കെ ഇതാക്കാനും മഴക്കാലത്തൊക്കെ ഒരുപാട് ഉപകരിക്കുന്ന ഒരിതാണ്. പിന്നെ എന്താ പറയുക, പിന്നെ വീട്ടിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ കൃഷിയുണ്ട്. പിന്നെ അവിടെ കുറച്ച് കോഴിയുണ്ട്, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിയാണ്.
ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെയൊക്കെ നമ്മൾ കവുങ്ങും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ വികൃതികളാട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇതിലൊന്നും ഒന്നുമില്ല. ഇതാണ് നമ്മളെ വാഷിംഗ് ഏരിയ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വാഷ് എന്താ പറയുക ടാപ്പും കാര്യങ്ങളും ടാപ്പും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വെള്ളം എടുത്ത് ഇവിടെ അലക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീട് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. പറയാലോ, സാധാരണക്കാരാകുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാർ എന്നാണ് ഞാൻ എന്നെ തന്നെ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ദൈവാനുഗ്രഹങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ പലരുടെയും പ്രാർത്ഥനകളും കൊണ്ടുമൊക്കെയാണ് എനിക്ക് ഈ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കി ഇവിടെ താമസിക്കാനൊക്കെ പറ്റിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു വർഷം നമ്മൾ താമസിച്ചു. കുഴപ്പമൊന്നുമില്ല. നല്ല ശാന്തമായ നല്ല മനസ്സിന് സംതൃപ്തിയുള്ള വീടൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു ലോകവും എൻ്റെ സ്വപ്ന ലോകവും ഒക്കെ ഇതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ എടുക്കണമെന്ന് എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ആവശ്യമില്ല. ആവശ്യങ്ങൾക്ക് പുറകെ മാത്രമല്ല നമ്മൾ പോകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ മുകളിൽ എടുക്കണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഭാവിയിലേറ്റം നമ്മുടെ മക്കളൊക്കെ വണ്ണം വെച്ച് മക്കളും മക്കളെ മക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം തോന്നുകയാണെങ്കിൽ നമുക്ക് മുകളിൽ എടുക്കാനും പറ്റും. അപ്പോൾ എന്താ ഉള്ളത്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഒരുപാട് വ്യക്തികൾ എന്നെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഈ ഒരു പിന്നെ വീടെടുക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൈസ വായ്പ തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് പിന്നെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീടെടുക്കുന്ന സമയത്താണ് ഓരോരുത്തരായിട്ട് തന്നിട്ടുള്ളത്. അവരെയൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഈ വീഡിയോ ഒരുപക്ഷെ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എക്കാലത്തും എൻ്റെ മരണം വരെ ആ നന്ദി ഞാൻ നിലനിർത്തുകയും ചെയ്യും. എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ വീടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയിൽ പറയാനുള്ളത്. ഇതൊരു home tour ആയിനോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഹോം ടൂറൊന്നും ഇതുവരെ ചെയ്ത് ശീലമില്ലല്ലോ. പിന്നെ മാത്രമല്ല വീടിൻ്റെ ഒരു വീഡിയോ ഒരു ദഫ് സോങ് ഒക്കെ ആക്കിയിട്ട് ഞാൻ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ കൂടുന്ന സമയത്ത് യൂട്യൂബ് ചാനലൊന്നും ഒരു ചാനലിൻ്റെ ലെവലിലേക്ക് എത്തുന്നതിന് മുന്നേ വെറുതെ ഇട്ടതായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല, ഇപ്പോഴും അത് യൂട്യൂബിലുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് അത് കണ്ടിട്ടുമുണ്ടാവും. അപ്പോൾ ഏതായാലും എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരും തീർച്ചയായിട്ടും. നല്ല ഒരുപാട് പ്ലാനിങ് ഉണ്ട്.
എന്താ പറയുക, ഒരുപാട് യാത്രകളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങളും നിങ്ങളെ അപ്പപ്പോൾ അറിയിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ please subscribe and support. Okay, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും വണക്കം, ബായ്.